ഹലോ, നമുക്കിന്ന് എന്തൊക്കെയാണ് കഴിച്ചു നോക്കിയാലോ. ആദ്യം രാവിലെ ഒരു 6 മണിയായപ്പം നല്ല പാൽ ചായയും നല്ല കടയിൽ നിന്ന് വാങ്ങിയൊരു കേക്കും കഴിച്ചു. പിന്നെ ഒരു 8 മണിയൊക്കെ ആയാൽ നല്ല കപ്പയും നല്ല എരിവുള്ള ഉള്ളി ചമ്മന്തിയും ഉള്ളിയും ഈ പുളിയൊക്കെ ഇട്ടാണ്ടുള്ള നല്ല ചമ്മന്തിയും കഴിച്ചു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഈ കുപ്പിയിൽ ഇങ്ങനെ വെള്ളം കുടിച്ചു, വെള്ളം കുടിക്കാൻ മടിയായിട്ട് വാങ്ങിയതാണ്. പിന്നെ ഒരു 10 മണിയൊക്കെ ആയപ്പോൾ ഒരു സ്നിക്കേഴ്സ് കഴിച്ചു. വീഡിയോ എടുക്കാൻ മറന്നിരുന്നു. പിന്നെ ഒരു കേക്ക് ഉണ്ടാക്കിന് ഇവിടെ, ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക്, അതിന്റെ ഒരു പീസ് കഴിച്ചു. പിന്നെ നല്ല മാങ്ങ ഉപ്പും മുളകും ഇട്ടാണ്ട് കഴിച്ചു. പിന്നെ ഉച്ചക്കൊരു 2 മണിയൊക്കെ ആയപ്പം ചോറും കർമൂസ താളിച്ചതും മീൻ പൊരിച്ചതും വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയും പിന്നെ ആ ഉള്ളിച്ചമ്മന്തിയും കൂട്ടി കഴിച്ചു. പിന്നെ വൈകുന്നേരം ചായക്ക് പിന്നും ആ ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക്, പിന്നെ ഒരു സമൂസ ഉണ്ടായിന്. പിന്നെ രാത്രി ഒരു 8 മണിയൊക്കെ ആയപ്പം നല്ല മസാല മുട്ടയും പിന്നെ ചോറും കഴിച്ചു. ഇന്നത്തെ.